ഇനി കിരീടത്തിനായി വെറും നാല് ടീമുകൾ മാത്രം. അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ്, ഒരു തവണ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസ്, ഇതുവരെ കിരീടം നേടാത്ത റോയൽ ചലഞ്ചേഴ്സ്, പഞ്ചാബ് കിങ്സ് എന്നിവർ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഒന്നാമതും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു രണ്ടാമതുമാണ്. പക്ഷേ ഈ സ്ഥാനങ്ങൾക്ക് മാറ്റം വരാം. കാരണം ഈ ടീമുകളുടെയെല്ലാം അവസാന റൗണ്ട് മത്സരങ്ങൾ ഇനിയും പൂർത്തിയായിട്ടില്ല. അടുത്ത മാസം 3-ന് നടക്കാനിരിക്കുന്ന കലാശ പോരാട്ടത്തിൽ ആരൊക്കെയാവും മുഖാമുഖം വരികയെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. മറ്റുള്ള മിക്ക ടൂർണമെന്റുകളെയും പോലെ ലീഗ് ഘട്ടം, സെമി ഫൈനൽ, ഫൈനൽ എന്നിങ്ങനെയൊരു ഘടനയല്ല ഐപിഎല്ലിനുള്ളത്. ഫൈനലിനു മുൻപ് പ്ലേ ഓഫില് മൂന്ന് മത്സരങ്ങളാണുള്ളത്. ഇവയുടെ ഫലമാണ് ഫൈനലിസ്റ്റുകളെ തീരുമാനിക്കുന്നത്. പ്ലേ ഓഫിലെ ആദ്യ മത്സരം ക്വാളിഫയർ 1 ആണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകൾ തമ്മിലാണ് ഈ മത്സരം. ഇതിൽ ജയിക്കുന്ന ടീം നേരിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടും. തോൽക്കുന്ന ടീം പുറത്താവില്ല. അവർക്ക് ഫൈനൽ ടിക്കറ്റിനായി ഒരു അവസരം കൂടി ലഭിക്കും. ക്വാളിഫയർ 1-ന് ശേഷം നടക്കുന്നത് എലിമിനേറ്റർ പോരാട്ടമാണ്. പോയിന്റ് പട്ടികയിൽ മൂന്നും നാലും സ്ഥാനങ്ങളിലുള്ള ടീമുകൾ ഈ മത്സരത്തിൽ ഏറ്റുമുട്ടും. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ കളിയിൽ തോൽക്കുന്ന ടീം ടൂർണമെന്റിൽ നിന്ന് പുറത്താകും. എലിമിനേറ്റർ ജയിക്കുന്ന ടീം രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടും. നേരത്തെ ക്വാളിഫയർ 1-ൽ തോറ്റ ടീമായിരിക്കും അവരുടെ എതിരാളികൾ. എലിമിനേറ്റർ വിജയിയും ആദ്യ ക്വാളിഫയറിൽ തോറ്റ ടീമും തമ്മിലുള്ള പോരാട്ടമായിരിക്കും ഫൈനലിലെ രണ്ടാമത്തെ ടീമിനെ തീരുമാനിക്കുക. പ്ലേ ഓഫിന്റെ ഈ ഘടന നോക്കുകയാണെങ്കിൽ പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഫൈനൽ സാധ്യതയുള്ളത്. കാരണം ക്വാളിഫയർ 1-ൽ മാത്രം ജയിച്ചാൽ അവർക്ക് ഫൈനലിൽ കടക്കാം. ഇനി ഇതിൽ തോറ്റാലും രണ്ടാം ക്വാളിഫയർ എന്ന മറ്റൊരു അവസരം കൂടി ഫൈനലിലെത്താൻ അവർക്കുണ്ട്. എന്നാൽ പോയിന്റ് പട്ടികയിലെ മൂന്ന് നാല് സ്ഥാനക്കാർക്ക് എലിമിനേറ്ററിൽ തോറ്റാൽ രണ്ടാമതൊരു ചാൻസില്ല. ഇനി ജയിച്ചാലും ഫൈനലിൽ കടക്കാൻ മറ്റൊരു കടമ്പ കൂടി കടക്കുകയും വേണം. കൂടുതൽ സാധ്യത. മുകളിലെ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ IPL ഫൈനൽ കളിക്കാൻ ഏറ്റവുമധികം സാധ്യത പോയിന്റ് പട്ടികയിലെ ആദ്യത്തെ രണ്ട് സ്ഥാനക്കാർക്കാണെന്ന് നിസ്സംശയം പറയാം. നിലവിലെ സാഹചര്യം പരിഗണിക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ടിൽ ഫിനിഷ് ചെയ്യാൻ ഏറ്റവുമധികം സാധ്യത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനാണ്. രണ്ട് കളികൾ ബാക്കി നിൽക്കെ അവർക്ക് 70% സാധ്യതയുണ്ട്. രണ്ടാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് ആണ്. അവർക്ക് 60% സാധ്യതയുണ്ട്. അതിനാൽ ഫൈനലിലെത്താൻ ഏറ്റവുമധികം സാധ്യതയും ഈ ടീമുകൾക്ക് തന്നെ. ഗുജറാത്ത് ടൈറ്റൻസ് ആണ് സാധ്യതയിൽ മൂന്നാമത്, 50%. അവർക്ക് ഒരു മത്സരം ശേഷിക്കുന്നു. ഏറ്റവും കുറവ് സാധ്യത മുംബൈ ഇന്ത്യൻസിനാണ്. ഒരു കളി ശേഷിക്കെ അവർ ആദ്യ രണ്ട് ടീമുകളിലൊന്നാവാൻ വെറും 15% മാത്രമേ സാധ്യതയുള്ളൂ. ഈ സാധ്യതകൾ മാറിയേക്കാമെന്ന് കരുതുന്നുണ്ടോ?